പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സഹോദരങ്ങളെ, നമ്മളൊന്ന് കണ്ണടച്ചൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ വചനമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം ഇല്ലെങ്കിൽ പ്രഘോഷിക്കാൻ എനിക്കോ ശ്രവിക്കുന്ന നിങ്ങൾക്കൊന്നും ഗ്രഹിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സെഹിയോൻ ഊട്ടുശാലയിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. സഭയ്ക്ക് ആദ്യമായിട്ട് രൂപം കൊടുത്ത പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അവിടുത്തെ അരൂപിയ അങ്ങ് ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് ഞങ്ങളെ ശക്തീകരിക്കണമേ, ഗ്രഹിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ധ്യാനിച്ചത് ഈശോയുടെ ആ ജെറുസലേമിക്കുള്ള യാത്രയിലെ സമരിയയിലൂടെ വന്നു, ജെറീക്കോന്റെ വഴിയരികിൽ വന്നു, കുരുടനെ അവിടെ സൗഖ്യം കൊടുത്തു. ജെറീക്കോയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങൾ നമ്മൾ കേട്ടു. ശപിക്കപ്പെട്ട ഭൂമി, ആ ഭൂമിയിലൂടെ യേശു നടന്നു വരുന്നു, അവിടെ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഇപ്പൊ ജെറീക്കോ പട്ടണത്തിന്റെ പഴയ സ്ഥാനത്തേക്ക് യേശു എത്തുകയാണ്. ഇവിടുത്തെ പ്രധാന സംഭവം സക്കേവൂസുമായിട്ടുള്ള യേശുവിന്റെ കണ്ടുമുട്ടലാണ്. ഇതൊക്കെ ജെറുസലേം യാത്രയുടെ ഉള്ളിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ സക്കേവൂസുമായിട്ടുള്ള കൂടിക്കാഴ്ച അല്ലെങ്കിൽ സക്കേവൂസിന്റെ ഭവനത്തിന് കൊടുക്കുന്ന രക്ഷയെ കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിക്കുക. അപ്പൊ നമ്മളറിയാം, നമുക്കെല്ലാം അറിയുന്നത് കാര്യങ്ങളാണ്, നമ്മൾ അനേക പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. അപ്പൊ സക്കേവൂസിന്റെ കാര്യങ്ങളെ കുറിച്ച് പ്രഘോഷിക്കപ്പെടുമ്പോൾ തന്നെ അത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികളുടെ ഉള്ളിലും ഒരു ചോദ്യമുയരും. ഈ സക്കേവൂസിനെ കുറിച്ചൊക്കെ എത്ര പ്രാവശ്യം കേട്ടതാ, കാലങ്ങളായിട്ട് കേൾക്കുന്നതാ, ഇനിയും സക്കേവൂസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പ്രിയ സഹോദരങ്ങളെ, ഞാനൊരു ചോദ്യം നിങ്ങളോട് ഉന്നയിക്കാം. ഞാനും നിങ്ങളുമൊക്കെ സക്കേവൂസിനെ കുറിച്ച് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ വ്യാഖ്യാനങ്ങൾ, വിവർത്തനങ്ങള്, പ്രബോധനങ്ങളൊക്കെ നമ്മൾ പങ്കുവെച്ച് കേട്ടു, അനുഭവിച്ചു. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇത്രയും പ്രാവശ്യമൊക്കെ സക്കേവൂസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടും നമ്മളിൽ ആരാണ് സക്കേവൂസായി തീർന്നിരിക്കുന്നത്? സക്കേവൂസ് നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന സന്ദേശം ഇനി ഒരിക്കലെങ്കിലും നമുക്കതൊന്ന് ഉൾക്കൊള്ളാനോ സക്കേവൂസിന്റെ ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വന്ന് ആ രക്ഷയുടെ അനുഭവം കരസ്ഥമാക്കാനായിട്ട് നമുക്കിനി സാധിച്ചിട്ടുണ്ടോ? ഞാനും നിങ്ങളൊക്കെ അനേക പ്രാവശ്യങ്ങൾ വചനം കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളതല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാനില്ല. ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾ നെറ്റിച്ചുളിക്കരുത്, ചിന്തിക്കണം. സക്കേവൂസിനെ കുറിച്ച് ഇത്രയും കാലം ഞാൻ കേട്ടിട്ട് എനിക്കൊരു സക്കേവൂസാവാൻ, സക്കേവൂസിന്റെ മാതൃക സ്വീകരിക്കുവാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഹല്ലേലൂയ.
ദൈവമക്കളെ, ഇതാണ് നമ്മൾ ചിന്തിക്കുക. എന്താണ് സക്കേവൂസും യേശുവുമായിട്ടുള്ള കണ്ടുമുട്ടലിലൂടെ ദൈവം നൽകുന്ന സന്ദേശം എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം, ധ്യാനിക്കണം. നമ്മൾ ലൂക്കായുടെ സുവിശേഷം 19-ാമത്തെ അധ്യായത്തിന്റെ തുടക്കമാണ് സക്കേവൂസിനെ കുറിച്ചിട്ടുള്ള വിവരണങ്ങൾ. തൊട്ട് മുമ്പ് 18-ാമത്തെ അധ്യായത്തിൽ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. ധനികനായ ഒരു യുവാവ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ചോദ്യത്തിന് യേശു അവനോട് പ്രമാണങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ അവൻ പറയുകയാണ്, ഇവയൊക്കെ ഞാൻ ചെറുപ്പം മുതൽ ഈ നിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിച്ചിട്ടുള്ളവനാണ്, ഇനി എന്തെങ്കിലും കുറവുണ്ടോ എന്നാണ് അവന്റെ ചോദ്യം. യേശു അവന് കൊടുക്കുന്ന ഉത്തരമാണ്, നീ നിത്യജീവൻ പ്രാപിക്കാൻ ആവശ്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നീ നിത്യജീവനിലേക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിനക്കുള്ള സർവ സമ്പത്തും വിറ്റ് നീ അത് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ എന്നെ വന്ന് അനുഗമിക്കുക, നിനക്ക് ദൈവരാജ്യം ഉറപ്പാണ്. പക്ഷെ ഇവിടെ ഈ മനുഷ്യനോട് ദൈവം ആവശ്യപ്പെടുന്നത് നിന്റെ സമ്പത്ത് വിൽക്കണം, അത് ദരിദ്രർക്ക് കൊടുക്കണം, അതിനുശേഷം നീ എന്നെ അനുഗമിക്കണം. യേശു നൽകുന്ന ഈ സന്ദേശം, നിന്റെ അനുദിന കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുന്നവനല്ലാതെ ആർക്കും എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. പ്രിയ സഹോദരങ്ങളെ, അവനോട് വിൽക്കാൻ ആവശ്യപ്പെട്ടു, ദരിദ്രർക്ക് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ടും അത് അവന്റെ ജീവിതത്തിൽ അനുസരിക്കാൻ അവൻ കഴിയാതെ അവൻ ദുഃഖത്തോടെ വേദനിച്ച് തലതാഴ്ത്തി പോവുകയാണ്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുക, അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഈ വളരെയേറെ സമ്പത്താണ് അവനെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അവന്റെ ചിന്തയിൽ ഒറ്റ ചിന്തയുള്ളൂ, 10 രൂപയെ 20ആക്കി എങ്ങനെ മാറ്റാൻ സാധിക്കും, ഒരു താലന്തിനെ 2 താലന്താക്കി എങ്ങനെ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ചിന്തയിലൂടെ അവൻ സമ്പാദിച്ചത് മുഴുവൻ അവൻ മാത്രം അനുഭവിക്കുന്ന ഒരു രീതിയിലേക്ക് അവന്റെ മനസ്സ് ചുരുങ്ങിപ്പോയി. അത് അവന്റെയാണ്. അവൻ ചിന്തിക്കുകയാണ്, ഇത് എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ അധ്വാനം കൊണ്ട് ചോര നീരാക്കി ഞാൻ ഉണ്ടാക്കിയതാണെന്ന് നീ അഭിമാനിക്കുമ്പോൾ നിനക്ക് ഈ സമ്പത്തുണ്ടാകുവാൻ നിന്നെ ആര് സഹായിച്ചു? നിന്റെ ആരോഗ്യം നിനക്ക് എവിടെ നിന്ന് കിട്ടി? ദൈവത്തിന്റെ ദാനമാണെന്ന് ചിന്തിക്കാത്തത് കൊണ്ട് ദൈവം കൊടുക്കുന്ന ദാനത്തെ അവൻ പിടിച്ചു വെച്ച് അവൻ മാത്രം അത് ഉപയോഗപ്പെടുത്തി ജീവിച്ചപ്പോൾ അവന് സ്വർഗരാജ്യം അവന്റെ മുമ്പിൽ അടയ്ക്കപ്പെടുകയാ. അതുകൊണ്ടാ യേശു അവസാനം പറഞ്ഞത്, സമ്പത്തുള്ളവൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത്.
Hallelujah, hallelujah. എന്നാൽ 19-ാമത്തെ അധ്യായത്തിൽ കടക്കുമ്പോൾ ഇവിടെ സക്കേവൂസിനെ യേശു കണ്ടുമുട്ടുമ്പോൾ യേശു ഒരിക്കൽ പോലും സക്കേവൂസിനോട് പറഞ്ഞിട്ടില്ല, നീ തട്ടിച്ചെടുത്തതിന്റെ നാലിരട്ടി വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കണം, നിന്റെ കുടുംബത്തിന്റെ സമ്പത്തിൽ നിന്ന് പകുതി നീ വിറ്റ് അത് പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് ഈശോ അവനോട് ആവശ്യപ്പെടുന്നില്ല. എന്താണ് സക്കേവൂസും യേശുവുമായി കണ്ടുമുട്ടലിന്റെ ഒരു പ്രത്യേകത? അതാണ് നമ്മൾ ഈ അവസരത്തിലൊന്ന് ധ്യാനിക്കുക. പ്രിയ സഹോദരങ്ങളെ, നമ്മള് 19-ാമത്തെ അധ്യായം 1 മുതൽ ധ്യാനിക്കുമ്പോൾ തന്നെ അവിടെ പറയുന്നുണ്ട്, സക്കേവൂസ് ചുങ്കക്കാരിൽ പ്രധാനിയാണ്, ധനികനാണ്. അവൻ എങ്ങനെയാണ് ഈ ധനമുണ്ടാക്കിയിട്ടുള്ളത്? ചുങ്കം പിരിക്കാനിരിക്കുന്ന സ്ഥലത്ത്, നികുതി പിരിക്കാനിരിക്കുന്ന സ്ഥലത്ത് അവൻ കടന്നു വരുമ്പോൾ നിയമപരമായി 100 ധനാറ നികുതി കൊടുക്കേണ്ട സ്ഥലത്ത് അവൻ എന്ത് ചെയ്യുന്നു? അതിന്റെ പകുതിയാക്കി ചുരുക്കുന്നു. കുറെ കാശ് അവൻ കൈക്കൂലിയായി വാങ്ങുന്നു. അങ്ങനെ നികുതി വെട്ടിച്ച് മറ്റുള്ളവർക്ക് പുറത്തു പോകാൻ അവൻ സഹായിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാ അവൻ ധനികനായി തീർന്നത്. അതുകൊണ്ടാ അവൻ ഏറ്റു പറഞ്ഞത്, തട്ടിച്ചെടുത്തതിന്റെ നാലിരട്ടി ഞാൻ തിരികെ കൊടുക്കാമെന്നാണ്. ഒരുപക്ഷെ അവൻ പണം പലിശയ്ക്ക് കൊടുത്ത് കാശുണ്ടാക്കിയിട്ടുണ്ടാകും, കാരണം അവൻ ധനികനാ. ചുങ്കക്കാരനുള്ള ഒരു പ്രധാന യഹൂദരിൽ നിന്നുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് കരുതാൽ, യഹൂദ ജനം മുഴുവനും ചുങ്കക്കാരെ പാപികളായി മാറ്റി നിർത്തിയിരിക്കുകയാണ്. യഹൂദരുടെ ഭവനത്തിൽ എന്ത് വിശേഷമുണ്ടായാലും ചുങ്കക്കാരെ ആരും ക്ഷണിക്കില്ല. ചുങ്കക്കാരുടെ വീട്ടിൽ എന്ത് വിശേഷമുണ്ടായി ക്ഷണിച്ചാലും യഹൂദന്മാരെ അവരുടെ ഭവനത്തിൽ പോലും പ്രവേശിക്കുകയില്ല. ചുങ്കക്കാരനെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് യേശു ജെറീക്കോയിലൂടെ വന്ന് അവനെ കാണുന്നത്. അകറ്റപ്പെട്ട സമൂഹം, പാപിയാണെന്ന് മുദ്ര കുത്തിയ സമൂഹം, അവനെ മറ്റുള്ളവരുടെ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെട്ട് ഒരു കാര്യത്തിലും ഇടപെടാതെ ഒരു ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന കൂട്ടരാണ് ഈ ചുങ്കക്കാർ മുഴുവനും. ബൈബിളിൽ പല സ്ഥലങ്ങളിലും കാണാൻ ചുങ്കക്കാരും പാപികളും. ചുങ്കക്കാരെ പാപികളായി മുദ്രകുത്തി മാറ്റിയിരിക്കുന്ന കാലത്തിലാണ് യഹൂദ വംശത്തിൽ, ദാവീദിന്റെ വംശത്തിൽ ജനിച്ചവനായ ക്രിസ്തു ജെറിക്കോയിലുള്ള യാത്ര മധ്യേ സക്കേവൂസിനെ കണ്ട് അവൻ ഇറങ്ങി വരുവാൻ പറയുകയും അവന്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ ഇന്ന് ഞാൻ നിന്റെ കൂടെ നിന്റെ വീട്ടിലാണ് കഴിയാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അവന്റെ കണ്ണുകൾക്കും കാതുകൾക്കും ഹൃദയങ്ങൾക്കും അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അവൻ യേശുവിനെ കാണണമെന്ന് മാത്രമേ അവൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിന് കൂട്ടത്തിൽ നിന്നുകൊണ്ടത് സാധ്യമല്ലെന്ന് കണ്ടപ്പോഴാ അവൻ മരത്തിന്റെ മുകളിൽ കയറി യേശുവിനെ കാണാൻ ആഗ്രഹിച്ചത്. യേശുവിന്റെ കൂടെ അനേകം ജനങ്ങൾ ഇങ്ങനെ തിങ്ങിക്കൂടി പോകുന്ന ഒരാളുടെ വീട്ടിലേക്കും യേശു വരാമെന്ന് പറഞ്ഞില്ല.
ധനികരുണ്ട്, വേറെ ധനികരുമുണ്ട്, പ്രമാണിമാരുണ്ട്, ഫരിസേയരുണ്ട്, നിയമജ്ഞരുണ്ട്, സാധാരണ മനുഷ്യരുണ്ട്. ഇവരുടെ ആരുടെയും വീട്ടിലേക്ക് വരാമെന്ന് യേശു പറയുന്നില്ല. സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് വരാമെന്ന് പറഞ്ഞത് യേശുവിനെ കാണാനും അറിയാനുമുള്ള അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ദാഹം എത്രമാത്രമാണെന്ന് യേശു അറിഞ്ഞതുകൊണ്ടാ അവന്റെ ഭവനത്തിലേക്ക് ചെല്ലാമെന്നേറ്റത്. പ്രിയ സഹോദരങ്ങളെ, മറ്റൊരു കാര്യം നമ്മളിങ്ങനെ ചിന്തിച്ച് ധ്യാനിക്കുമ്പോൾ സക്കേവൂസ് സമൂഹത്തിൽ അകറ്റപ്പെട്ട ഒരു മനുഷ്യനാണെന്ന് നമ്മൾ ധ്യാനിച്ചു. ചുങ്കക്കാർ അങ്ങനെ തന്നെയാണ് താനും. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ തേടിയാ വന്നത്. സക്കേവൂസിന്റെ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അവൻ നാലിരട്ടി തട്ടിച്ചത് തിരിച്ചു കൊടുക്കാമെന്നും പകുതി സമ്പത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമെന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് യേശു ആ ഭവനത്തിന് നൽകുന്ന വലിയൊരു സന്ദേശം, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇത് സക്കേവൂസിന്റെ ഭവനത്തിന് മാത്രം കൊടുക്കുന്ന ഒരു രക്ഷയല്ല. അവനെ അനുഗമിക്കുന്നവൻ സക്കേവൂസിനെ പോലെ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നീ പാപികൾക്ക് വേണ്ടി നീ നിന്റെ സമ്പത്തിൽ നിന്നെടുത്ത് ഉപയോഗിക്കുമ്പോൾ, ദാനം കൊടുക്കുമ്പോൾ നിന്റെ ഭവനവും രക്ഷിക്കപ്പെടുമെന്നുള്ള സന്ദേശമാണ് സക്കേവൂസിന്റെ ഭവനത്തിൽ ക്രിസ്തു ഈ ഭവനത്തിൽ രക്ഷ ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിന്റെ കുടുംബത്തിനും കൂടിയുള്ള രക്ഷയുടെ വാഗ്ദാനമാണ് അവിടെ നടക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, യേശു പറയുന്ന അവസാനത്തെ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേൽ ജനത്തിനെ നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി വീണ്ടെടുക്കുവാനാ. ഈ ചുങ്കക്കാരൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുള്ളവൻ ദൈവത്തിന്റെ മകനാ. അവൻ ഇസ്രായേൽ ജനത്തിന് അകറ്റപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ക്രിസ്തു വന്നത്. തന്റെ ജെറുസലേമിലേക്കുള്ള യാത്ര മധ്യേ സക്കേവൂസിന്റെ ഭവനത്തിൽ പ്രവേശിച്ച് ആ കുടുംബത്തിന് രക്ഷ നൽകുന്നതിലൂടെ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. പ്രമാണിമാർക്കല്ല, വലിയവനെന്ന് നടിക്കുന്നവനല്ല, സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികൾക്കല്ല, ഉപേക്ഷിക്കപ്പെട്ട് മാറ്റി നിർത്തിയിട്ടുള്ള ഒരു ഭവനത്തിനാ ക്രിസ്തു രക്ഷ നൽകുന്നത്. എന്ത് സന്ദേശമാണ് ഞാനും നിങ്ങളും ഇതുവരെ സക്കേവൂസിനെ കുറിച്ച് കേട്ടിട്ട് ഈ ഒരു സന്ദേശം ഉൾക്കൊള്ളുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ? ധനികനായ മനുഷ്യനോട് വിൽക്കാൻ നിർബന്ധപൂർവം പറഞ്ഞിട്ട് പോലും അവൻ അത് ചെയ്തില്ല. സക്കേവൂസിനോട് ഇതൊന്നും നഷ്ടപ്പെടുത്താനോ വിൽക്കാനോ കൊടുക്കാനോ പറഞ്ഞിട്ടില്ല. പക്ഷെ ക്രിസ്തു അവനെ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ അവൻ എൻ്റെ ഭവനത്തിലേക്ക് വരാൻ അനുവാദം ചോദിച്ചവന്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ക്രിസ്തു പറഞ്ഞ ഒരു വചനത്തിന്റെ പൂർത്തീകരണമാണ് അവിടെ നടക്കുന്നത്. യേശു പറഞ്ഞ വചനമാണ്, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ തേടിയല്ല, ഞാൻ വന്നത് പാപികളെ തേടിയാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നതെന്ന്, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്താനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ പാപിയായി മുദ്രകുത്തപ്പെട്ട സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് യേശു പ്രവേശിക്കുന്നതോട് കൂടെ ഫരിസേയ പ്രമാണികളും മറ്റുള്ളവരും തള്ളി നീക്കി ഇത് നിഷേധിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ഒരു സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെ ഭവനത്തിലേക്ക് യേശു കടന്നവര് രക്ഷ നൽകിയെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ തള്ളി പുച്ഛിച്ച് മാറ്റി നിർത്തിയവന്റെ ഭവനത്തിലേക്ക് ക്രിസ്തു വരും. ഞാൻ ക്രിസ്തുവിന്റെ സ്വന്തം ആളാണെന്ന് നടിച്ചു നിൽക്കുന്ന നമ്മുടെ ഭവനത്തേക്ക് ഒരു പക്ഷേ ക്രിസ്തു വന്നില്ല എന്ന് വരും. തടസ്സമിതാ. നീ തട്ടിച്ചെടുത്തതും വെട്ടിച്ചെടുത്തതും ഇപ്പോഴും നിന്റെ ബാങ്ക് ബാലൻസ് ആയിട്ട് നിലനിൽക്കുകയാ. മായം ചേർത്ത ഭക്ഷണം, പല രീതിയിലും നീ മനുഷ്യരെ വഞ്ചിച്ചുണ്ടാക്കിയിട്ടുള്ള പണം നിന്റെ കയ്യിലുണ്ടാക്കാം. എന്തിനേറെ സ്വന്തം സഹോദരനെ വഞ്ചിച്ചുകൊണ്ട്, പിതാവിനെ സ്വാധീനിച്ചുകൊണ്ട് സ്വന്തം പിതാവിന്റെ വസ്തുവകൾ ഭാഗം വെക്കുമ്പോൾ പിതാവിന് മദ്യം കൊടുത്തും പല രീതിയിലും പ്രലോഭിപ്പിച്ച് നീ എഴുതുവാങ്ങിയ ഭൂമി നിന്റെ കൈവശമുണ്ടെങ്കിൽ അത് നിഷിദ്ധമായ വസ്തുവ. നിന്റെ ഭവനത്തിലേക്ക് ക്രിസ്തുവിന് വരാൻ ബുദ്ധിമുട്ടുണ്ട്. നിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നീ ചെയ്തിട്ടുള്ള തിന്മകളുടെ വലുപ്പം എത്രയാണെന്ന് നീ ചിന്തിക്കണം. സമൂഹത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് നീ പ്രമാണിയായതുകൊണ്ട് പാവപ്പെട്ടവന്റെ അതിർത്തി ലംഘിച്ചുകൊണ്ട് അവന്റെ അതിർത്തി കല്ല് മാറ്റി കുഴിച്ചുകൊണ്ട് നീ തട്ടിച്ചെടുത്തിട്ടുള്ള നിന്റെ ഭൂമിയെ നിന്റെ ഭവനത്തോടുകൂടെ നിന്റെ സ്വത്തിനോടുകൂടെ നീ ചേർത്തിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ക്രിസ്തു നിന്റെ ഭവനത്തിലേക്ക് വരികയില്ല, നീ രക്ഷിക്കപ്പെടുകയില്ല. നീ രക്ഷിക്കണമെങ്കിൽ നീ ഒരു സക്കേവൂസായി മാറണം. ക്രിസ്തുവിനെ കാണണം. അവനെ എൻ്റെ ഭവനത്തിൽ സ്വീകരിക്കുവാൻ എനിക്ക് തടസ്സമായതെല്ലാം ഞാൻ മാറ്റിക്കളയാൻ തയ്യാറാകുമ്പോഴാണ് യേശു ക്രിസ്തു വാഗ്ദാനം ചെയ്ത ആ രക്ഷയുടെ അനുഭവം എനിക്കും നിങ്ങൾക്കും കിട്ടുക. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, നീ ക്രിസ്തുവിൽ വിശ്വസിക്കുമെങ്കിൽ നിന്റെ ആ വിശ്വാസം വഴി, നീ വിശ്വാസം നിന്റെ കുടുംബത്തിൽ പകരുന്നത് വഴി നിന്റെ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കുമെന്ന് അപ്പോസ്തലൻ നമ്മളോട് പറയാനുള്ള കാരണം ഇതിന്റെ വെളിച്ചത്തിലാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ വലിയ നൊയമ്പിന്റെ വലിയ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എല്ലാ കൊല്ലവും 70 വയസ്സ് പ്രായമായ ഞാന് ഇത്രയും കാലമായിട്ട് എല്ലാ കൊല്ലവും ഈ വലിയ ആഴ്ച ആഘോഷിക്കുന്നു. പെസഹ വ്യാഴാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച, ദുഃഖ ശനിയാഴ്ച, ഉയിർപ്പ് തിരുനാള് എൻ്റെ ജീവിതത്തിൽ ഞാൻ കാലങ്ങളായിട്ട് ഞാൻ ആഘോഷിച്ചു വരികയാണ്. ഇപ്പോൾ നൊയമ്പിന്റെ കാലമാണ്. ഞാൻ മദ്യം ഉപേക്ഷിച്ചു, ഞാനെല്ലാം ഉപേക്ഷിച്ചു കൊണ്ടൊരു നൊയമ്പെടുക്കുകയാ. പാതിര കുർബാന കഴിഞ്ഞു വന്നാൽ നീ ഉപേക്ഷിച്ച പാപങ്ങളുടെ മേഖലയിലേക്ക് നീ ഇരട്ടിയായി പ്രവേശിക്കുമ്പോൾ എങ്ങനെയാ ക്രിസ്തുവിന്റെ ഉയിർപ്പിൽ നീ പങ്കാളിയാകുക? Praise the Lord.
ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ വലിയ ആഴ്ചയിൽ നമ്മൾ ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട വലിയൊരു വിഷയമാണത്. എൻ്റെ കുടുംബത്തിന് രക്ഷ കൈവന്നിട്ടുണ്ടോ? എൻ്റെ കുടുംബത്തിലേക്ക് ക്രിസ്തുവിന് വരാൻ കഴിഞ്ഞിട്ടുണ്ടോ? എൻ്റെ ക്രിസ്തുവിനെ ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടോ? ചിന്തിക്കുക, ധ്യാനിക്കുക. വലിയ ഈ നൊയമ്പിന്റെ വലിയ ആഴ്ചയിലെ ഈ സന്ദേശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഞാനും എൻ്റെ ഭവനം രക്ഷയിലേക്ക് കടക്കണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് സഹോദരങ്ങളെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.